എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായിട്ട് മാറുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. നന്ദു ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഈ സമയത്ത് അനി മാത്രം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ആ സമയത്ത് ആദർശം നയനെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കുറെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുക്കണം. 3-4 ദിവസമായല്ലോ വന്നിട്ട്. അപ്പം കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ മാറ്റി ഇനിയിപ്പോൾ അതെല്ലാം കഴുകിയിട്ടിട്ട് വേറെ വാഷ് ചെയ്ത ഡ്രസ്സ് എടുത്തോണ്ട് വേണ്ടിയിട്ട് അവർ വീട്ടിലേക്ക് പോവാണ്. ആ സമയത്താണ് നന്ദുവിന്റെ വരവ്. നന്ദുവിനാണെങ്കിൽ അനിയെ കണ്ടു വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഒരു കാലത്ത് താൻ തന്റെ ജീവനതുല്യം സ്നേഹിച്ച ആളാ. പെട്ടെന്ന് മുന്നിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും വല്ലാത്തൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അനി പറഞ്ഞു, നീ എന്താ നന്ദു എന്നെ കണ്ട് എന്തോ ഒരു വല്ലായ്മ പോലെ, എന്താ എന്നെ കണ്ട് നിനക്ക് അങ്ങോട്ട് പിടിച്ചില്ലേന്ന് ചോദിക്കുക. അങ്ങനൊന്നുമില്ല, നമ്മൾ തമ്മിൽ ഇപ്പോൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പോലും ശരിയല്ലെന്ന് പറയാ. നന്ദുവിന്റെ മനസ്സിൽ മറ്റൊന്നുമല്ല, ഈ കാഴ്ച കണ്ടോണ്ട് ഇനിയിപ്പം ജലജയോ അല്ലെങ്കിൽ ഇനിയിപ്പം അവൾ അനാമികയുടെ വീട്ടുകാരെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. അതുകൊണ്ട് ആ ഒരു ടെൻഷനിലായിരുന്നു. അതെ ഞാൻ പോയേക്കുവെന്ന് പറയാം. അപ്പൊ നീ വല്യമ്മനെ കാണാൻ വന്നിട്ട് കാണുന്നില്ലെന്ന് എനിക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നയനടുത്തി ഒന്നും ഇവിടെ ഇല്ലല്ലോ. ആദർശേട്ടനും നയനടുത്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുന്നതിന് കുഴപ്പമില്ലായിരുന്നു, പോയി കയറി കാണായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ കാണാൻ ചെല്ലുമ്പോ ഇനിയിപ്പൊ നിന്റെ വല്യമ്മ എന്നോട് എന്തെങ്കിലും പറയുമെന്ന് ചോദിക്കാം. ഏയ് അങ്ങനെയൊന്നും പറയാൻ വഴിയില്ലാന്ന് പറയണം. എനിക്കെന്തോ അതത്ര ശരിയായിട്ട് തോന്നില്ല. അവരുണ്ടെന്ന് കരുതിയാ ഞാനിങ്ങോട്ട് വന്നേന്ന് പറയാം. നീ എന്തിനാ നന്ദു പേടിക്കണേന്ന് ചോദിക്കാം. അനാമികനെയാണോ നിനക്ക് പേടിക്കുന്നേ? അവളെ പേടി വേണ്ട, അവള് അനന്തപുരിന്ന് പോയെന്ന് പറയണ. അനന്തപുരിന്ന് പോയോ? അതെ, അവള് സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങോട്ട് പോയി. അല്ലെങ്കിൽ തന്നെ അതെ അവൾക്ക് ആ വീട്ടിൽ നിൽക്കുന്ന ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. നയനടുത്തിയെ നവ്യടുത്തിയെ എങ്ങനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാന്ന് കരുതി അവൾ അതിനകത്ത് PhD എടുത്തോണ്ടിരിക്കുവായിരുന്നു. അവസാനം അവൾക്ക് തന്നെ പണി കിട്ടുമെന്ന് പറയാം. എന്നാലും എങ്ങനെയാ ഈ ചതി നടന്നേന്ന് അറിയത്തില്ല. നയനേച്ചി കാഴ്ച വെച്ച പാലിനകത്ത് എങ്ങനെ ഈ വിഷം കലർന്നെന്ന് മാത്രം അറിയില്ല എന്ന് പറയണം. എങ്ങനെയാണല്ലോ അധികം വൈകാതെ അതൊക്കെ തിരിച്ചറിയും. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ ആ കള്ളത്തരം കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ അനാമിക വീട്ടിൽ നിന്ന് പോയെന്ന് സംശയമുണ്ടെന്ന് അനി പറയാണ്. ഉറപ്പായിട്ടും വല്യമ്മ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിക്കോട്ടെ, ഇതിന്റെ പിന്നിൽ ആരാന്ന് ഞങ്ങൾ തെളിയിച്ചിരിക്കുമെന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അങ്ങോട്ട് അനാമിക വരുന്നത്. കാരണം അനാമിക വരാനായിട്ടൊരു കാരണമുണ്ട്. വീട്ടിൽ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞായിരുന്നു, മോളെ ഇനി നീ ധൈര്യമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പൊക്കോളാനും പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലുന്നേ. ഇനി എന്താണ് ബ്ലഡ് ഒന്നും എടുക്കാൻ പോകുന്നില്ല, ബ്ലഡൊക്കെ കിട്ടി ദേവേനിക്ക്. അതുകൊണ്ട് ഇനിയിപ്പോ നീ ധൈര്യമായിട്ട് പൊക്കോ. ഇനിയിപ്പോ ദേവേനയുടെ തളർച്ചയൊക്കെ മാറി വരുന്നുണ്ട്. അപ്പൊ ദേവേനയുടെ തളർച്ചയൊക്കെ മാറി വരുമ്പോ നീ ആ മനസ്സിലേക്ക് എരിപൊരി കയറ്റി കൊടുക്കണം. അത് മാത്രമല്ല നീ വീട്ടിൽ നിന്ന് പുറത്തായ കാര്യവും പറയണം. ദേവയാനി വേണം ഇനി നിന്നെ ആ വീട്ടിലേക്ക് തിരിച്ചു കയറ്റാനായിട്ട്. കാരണം അവിടുത്തെ ആ മൂർത്തി സാറും അവരാ മുത്തശ്ശൻ കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ അവിടെ സ്ഥാനമുള്ള ദേവേനിക്കാണ്. അപ്പൊ ദേവയാനി പറഞ്ഞ് ബാക്കിയുള്ളവരനുസരിക്കും. അതുകൊണ്ട് നീ അവരെ കയ്യിലെടുത്തിട്ടേ കാര്യമുള്ളൂ. നീ ഹോസ്പിറ്റലിലേക്ക് പോകണം, അവിടെ പോയി കുറച്ച് സമയം സംസാരിച്ചൊക്കെ ഇരിക്കണം. അറിയാലോ അത്ര വലിയ ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു അനാമയ്ക്ക്. എന്നാലും വരാതിരിക്കാൻ പറ്റില്ലോ, സ്വന്തം കാര്യം സിന്താബ, ആദ്യം തന്റെ കാര്യം കഴിഞ്ഞിട്ടല്ലേ. അപ്പൊ അതുകൊണ്ട് അനന്തപുരിയിലേക്ക് കയറണം. അവിടെ കയറിയാലോ സ്വർണം പണമൊക്കെ അടിച്ചു മാറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇഷ്ടമില്ലാഞ്ഞിട്ട് കൂടി അങ്ങോട്ട് വരാനായിട്ട് അനാമിക തയ്യാറാകുന്നേ. അങ്ങനെ അനാമിക അങ്ങോട്ട് വരുവാണ്. അനാമിക വരുമ്പത്തേനുമാണ് ആ കാഴ്ച കാണുന്നേ. നന്ദുവും അനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷം നോക്കിയാതെ അവര് തന്നെയാണ്. പെട്ടെന്ന് അനാമിക അങ്ങോട്ട് കൊടുങ്കാറ്റ് പോലെ അങ്ങോട്ട് വരുവാണ്. വന്നിട്ട് ഓഹോ, അപ്പൊ ഇതിനാണ് എന്നെ വീട്ടിൽ നീ ഓടിച്ചു വിട്ടല്ലേ? മാലയിട്ടെന്ന് പറഞ്ഞിട്ട് നിനക്ക് നാണമുണ്ടോ അനി? ഇപ്പോഴും നീ നിന്റെ കാമുകിയായിട്ട് സല്ലപിച്ചോണ്ടിരിക്കുന്നു. നീ കൊള്ളാലോടി ആള്. വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാരും കാണും അറിയുമെന്ന് ഓർത്തിട്ട് ഹോസ്പിറ്റൽ നല്ല സൗകര്യമായിട്ട് വന്ന് നിന്നങ്ങോട്ട് സംസാരിച്ചോണ്ട് നിൽക്കുമല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട അവള് പറഞ്ഞു, നന്ദു പറഞ്ഞതേ അനാവശ്യം പറയരുത് അനാമിക എന്ന് പറയണ. കാണിക്കുന്നതിന് കുഴപ്പമില്ല, ഞാൻ പറയുന്നതിന് കുഴപ്പമില്ലേ. അല്ലെങ്കിലും നിനക്ക് പണ്ടേ ഒരു മിരുതാണല്ലോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നിന്റെ രണ്ട് ചേച്ചിമാര് ഇതിനേക്കാളും വലിയതാ, അതിനേക്കാളും വിളഞ്ഞു വിത്താണ് ഏറ്റവും ഇളയവളായി നീ. എന്തായാലും നിന്റെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല. എന്നെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയിട്ട് അവിടെ കയറി കുടിയിരിക്കാൻ നീ വിചാരിക്കണ്ടേ, ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ലെന്ന് പറയാം. അനി പറഞ്ഞ അനാമികയെ നീ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയാം. എനിക്കറിയാ നീ എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ട് ഇതിനാന്ന് എനിക്കറിയാം. അതെ, അതിങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ. സ്വന്തം ഇഷ്ടപ്പെടാൻ തോന്നിയാസം അങ്ങോട്ട് ഇറങ്ങിപ്പോയതല്ലേ, ഞങ്ങളാരും നിന്നെ ഇറക്കി വിട്ടൊന്നുമല്ലോ. അങ്ങനെ ഇറങ്ങിപ്പോയപ്പോ ഓർക്കണായിരുന്നു. ഇനി പിന്നെ നീ അങ്ങോട്ട് തിരിച്ചു കയറണം, നീ ഇത്ര ഉഷ്ണിക്കൂന്ന് പറയാം. ഇത് കേട്ടത് അനാമിക പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും നിങ്ങൾ തമ്മിലുള്ള ബന്ധം നടക്കാൻ പോകുന്നില്ല. ഈ അനാമിക ജീവനോടെ ഉള്ളപ്പോ അത് നടക്കാൻ പോകുന്നില്ലെന്ന് പറയാം. നന്ദു പറഞ്ഞു, നീ എന്തൊക്കെയാ അനാമികയെ വിളിച്ചു പറയണെന്ന് ചോദിക്കാം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. വല്യമ്മേനെ കാണാനെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ഒന്ന് സല്ലപിച്ചോണ്ടിരിക്കുവല്ലേ, ഒരു ദിവസം പോലും നിനക്ക് കാണാതിരിക്കാൻ പറ്റില്ലല്ലേ. ഇപ്പൊ ഇതൊരു മറയാണല്ലോ, വല്യമ്മ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ ആരും പ്രത്യേകിച്ച് സംശയിക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ടാണല്ലോ ഇവിടെ ആരും ഇല്ലാത്ത സമയം നോക്കി ഇങ്ങോട്ട് വന്നേ, അല്ലെങ്കിൽ ഇപ്പൊ ഇവള് വരുവോ? ഇത് കേട്ടതും അനി പറഞ്ഞു, നീ കാര്യം അറിയാ സംസാരിക്കുന്നത്, ആദർശേട്ടൻ നേരത്തെ ഡ്രസ്സ് എടുക്കാൻ പോയേക്കുവാ, അത് കൃത്യമായിട്ട് നീ വിളിച്ചു പറഞ്ഞോണ്ടാണല്ലോ അവൾ ഇങ്ങോട്ട് വന്നേന്ന് പറയാ. ഞാൻ കാണുന്നുണ്ട് വല്യമ്മേനെ, എല്ലാരും കണ്ടു ഞാൻ സംസാരിക്കുന്നുണ്ട്. എന്നാലും ഇത്ര ചീപ്പായിട്ട് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് അനാമ ഒരു കൊടുങ്കാറ്റ് പോലെ ഐസിനകത്തേക്ക് കയറിപ്പോവാ. ഈ സമയം നന്ദുവിന് വല്ലാത്ത ടെൻഷൻ. നന്ദു പറഞ്ഞു, ഇനിയിപ്പോൾ അവള് പ്രശ്നം ഉണ്ടാകുമോ? എന്ത് പ്രശ്നം ഉണ്ടാക്കാനായിട്ട്? അവള് വീട്ടിൽ നിന്ന് സ്വന്തം ഇഷ്ടപ്പെടാൻ ഇറങ്ങിപ്പോയതാ. അവൾ എതിരോടേലും പോട്ടെ, അവളെ കണി കണ്ടിട്ട് അന്നത്തെ ദിവസം കഞ്ഞി കിട്ടില്ലെന്ന് പറഞ്ഞ പോലെയാ. എന്ത് ചെയ്യാനാ, ഭാര്യയായി പോയില്ലേ. ഭാര്യ എന്നൊരു ലേബൽ മാത്രം ഞാനും അവളും തമ്മിലുള്ളൂ, അല്ലാതെ ഞങ്ങൾ തമ്മിൽ മറ്റു ബന്ധങ്ങളൊന്നുമില്ല. നന്ദു, നിന്നോട് തുറന്നു പറയുന്നുണ്ട് എന്താ കുഴപ്പമിരിക്കുന്നത്? ഇപ്പോഴാണെങ്കിൽ വീട്ടിലെല്ലാവർക്കും വല്ലാത്ത മനസ്താവാ, കാരണം എന്റെ ജീവൻ നശിപ്പിച്ചല്ലോ എന്നോർത്തുണ്ട്. ഞാനിപ്പോ എന്താണെങ്കിലും ഒഴുക്കിനൊപ്പം അങ്ങ് നീന്തിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? പിടിച്ച് കയറാൻ നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല, കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എവിടെയായാലും പോയി ഇടിച്ച് നിൽക്കുവാണെങ്കിൽ നിൽക്കട്ടെ എന്നുള്ള വിചാരത്തിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുക. അല്ലാതെ ഇപ്പം എനിക്കിനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇങ്ങനൊന്നും പറയരുതെനി, ഞാൻ എന്തായാലും പോയേക്കുക, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല. അവൾ ഇറങ്ങി വരുന്ന സമയത്ത് ഞാനിവിടെ നിൽക്കുന്നുണ്ട്, ഇനി വീണ്ടും അവൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുന്നു പറയാ. നീ ആരെ പേടിച്ചിട്ട് നന്ദി ഓടുന്നേ? ദേ നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, അറിയാലോ. അതുകൊണ്ട് ഇനിയെങ്കിലും നീ ഇതേ ഇതുപോലെ അവിടെ പേടിയൊക്കെ മാറ്റി വെക്ക്. നീ എന്തിനാ പേടിക്കണേ? നീ ആ കാര്യം പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയണ. വേണ്ട നീ അതൊന്നും ശരിയാത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങോട്ട് പോവാണ്. ഈ സമയം അനാമയെ ഒരു കൊടുങ്കാറ്റ് പോലെ ഐസുവിനകത്തേക്ക് കയറുക. അപ്പം അനാമിക എന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണു തുറന്ന് ദേവയാനി കിടക്കുന്നുണ്ടായിരുന്നു. അനാമികയെ കണ്ടപ്പോൾ ജാഹാ മോളോ, മോൾ ഇവിടെ ഇരിക്കുക വന്നെന്ന് ഒക്കെ ചോദിച്ചോണ്ട് ദേവയാനി സംസാരിക്കുകയാണ്. അല്ല മോൾക്കെന്താ എന്താ പറ്റും, മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. എന്ത് പറയാനാ എന്റെ വല്യമ്മേ, ഞാനിങ്ങോട്ട് വല്യമ്മേനെ കാണാൻ വേണ്ടി വന്നാ. ഇതേ വീട്ടിലിരുന്ന് കഴിഞ്ഞപ്പോ എന്റെ അച്ഛനാ പറഞ്ഞ വല്യമ്മേനെ എനിക്ക് കാണണം. പിന്നെ അത് തന്നെയല്ല, വീട്ടിലിരുന്ന് എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല. വല്യമ്മേനെ കുറിച്ചുള്ള ഓർമ്മകൾ മാത്രം. ഒന്നാമത്തെ കാര്യം ബ്ലഡ് തരാൻ പറ്റിയില്ല. അപ്പൊ അതിൻ്റേതായ ഒരു വിഷമം എന്റെ മനസ്സിലുണ്ട്. പിന്നെ അച്ഛൻ ആളെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞോണ്ടാ ഞാൻ പറഞ്ഞില്ലായിരുന്നു എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെന്ന്, അതുകൊണ്ടാ തരാൻ പറ്റാത്തെ. അപ്പൊ ഇവിടെ വന്ന് വല്യമ്മ അടുത്ത് കുറച്ചേരം ഇരിക്കാന്ന് ഓർത്ത് വന്നു കഴിഞ്ഞപ്പോ ആണ്ടെ ആ അനിയും നന്ദുവും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെ? ഐസുവിന് പുറത്തുണ്ട്. ഇവിടെ ആരും ഇല്ലാത്ത സമയം നോക്കി അവള് കൃത്യസമയത്ത് തന്നെ വന്നാ. അവളുടെ അമ്മ പറഞ്ഞു വിട്ടായിരിക്കും അവളെ ഇങ്ങോട്ട് വരാനായിട്ട്, ഇവിടെ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കാനായിട്ട്. അതേ വല്യമ്മയ്ക്കറിയാവോ, ഇപ്പൊ ഞാൻ അനന്തപുരിന്ന് പുറത്താന്ന് പറയാണ്. അനന്തപുരിന്ന് പുറത്താണോ? അത് നമ്മളങ്ങനെ എന്ത് ചെയ്യാനാന്ന് പറ. വല്യമ്മയ്ക്ക് പാലിനകത്ത് വിഷം കലക്കി തന്ന് ഞാനും എൻ്റെ അമ്മയൊക്കെയാന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലാകെപ്പാടെ പ്രശ്നമാ. ആ നവ്യെന്ന് പറയുന്ന അവളുണ്ടല്ലോ, അവളൊക്കെ ചേർന്നിട്ടാന്ന് പറയാണ്. അവസാനം എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ വല്യമ്മേ? ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന വല്യമ്മയ്ക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ഏ ഇല്ല, മോൾ അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാലോ. പക്ഷെ വീട്ടിലാരും അത് വിശ്വസിക്കുന്നില്ല, എന്നെ കുറ്റപ്പെടുത്താൻ നോക്കുക. പിന്നെ എനിക്കും എൻ്റെ അമ്മയ്ക്കൊക്കെ സഹിക്കുമോ? ഞാൻ എൻ്റെ വീട്ടിലെ ഒറ്റ മോളാ. പിന്നെ ഞാൻ എന്തിനാ ഇതൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? സ്വത്തും പണവും ഞങ്ങൾക്ക് ആവശ്യത്തിലും മിച്ചമുണ്ട്. ഒറ്റ മോളായതുകൊണ്ട് വേറെ ആർക്കും കൊടുക്കാനുമില്ല. പക്ഷെ അതൊക്കെ ഇവിടെ ഉള്ളവരോട് പറഞ്ഞാൽ ആർക്കെങ്കിലും മനസ്സിലാവുന്ന ചോദിക്കാം. മോള് വിഷമിക്കണ്ട, ഈ വല്യമ്മയ്ക്കെല്ലാം മനസ്സിലാവുന്ന പറയാ. അതിനേക്കാൾ ഇവര് ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്നെ അവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടിട്ട് അനിയാ നന്ദുവായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടുള്ള ജീവിതം എത്ര നാൾ മുന്നോട്ട് പോകുന്ന എനിക്കറിയത്തില്ല. ഒരു കാര്യം ഉറപ്പ് തരാൻ വല്യമ്മേ, ഇങ്ങനെ പോയിട്ടുള്ള അധിക കാലം കാണില്ല എന്ന് പറയണ. ഹേ അങ്ങനെയൊന്നും പറയില്ല മോളെ, ഞാനിവിടെ നിന്ന് എഴുന്നേറ്റോട്ടെ. എഴുന്നേറ്റ് കഴിയുമ്പോൾ അവർമാർക്ക് കൊടുക്കാനുള്ള കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണം കൂടെ കൂടിയിട്ട് അനിയത്തിയും കൂടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാനാന്ന് തോന്നേ ഈ പ്ലാനുകളൊക്കെ നടത്തുന്നതെന്ന് പറയാം. അല്ല വല്യമ്മയ്ക്ക് ബ്ലഡ് കിട്ടിയല്ലോ, ആരാ തന്നേന്ന് ചോദിക്കാം. അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിയത്തില്ല മോളെ, ആരാ തന്നേന്നൊന്നും ഡോക്ടർ പറഞ്ഞില്ല എന്ന് പറയാ. നമ്മളതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാനും പോയില്ല. അതുകൊണ്ട് ആ ബ്ലഡ് കിട്ടിയതുകൊണ്ട് ഇപ്പൊ ക്ഷീണവും തളർച്ചയൊക്കെ മാറി. ഇനിയിപ്പം വലിയ കുഴപ്പമില്ല. ഇനി അങ്ങനെയാണെങ്കിൽ 1-2 ആഴ്ചക്കുള്ളിൽ തന്നെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആവുന്ന ഡോക്ടർ പറഞ്ഞെന്ന് പറയാ. ദൈവമേ, എനിക്ക് എത്രമാത്രം നേർച്ചകളും വഴിപാടുകളൊക്കെ ഉണ്ടെന്നറിയാവോ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക വെറുതെ അങ്ങോട്ട് തട്ടിവിടുവാണ്. ചുമ്മാ പറയുന്ന ഒന്നുമില്ല, ഒന്ന് സുഖിപ്പിച്ചങ്ങ് പൊക്കി വിടാം. എന്നാലേ ഇനി അവിടെ ചെന്ന് കഴിയുമ്പം സ്വർണ്ണമായിട്ടും പണമൊക്കെ ആയിട്ട് എനിക്ക് കിട്ടത്തുള്ളൂ. അത് മാത്രമല്ല സോപ്പിട്ട് നിൽക്കണ തന്റെ ആവശ്യം കൂടെയാണ്. പിന്നീട് ദേവേനർജി മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ എന്താണേലും ആ നന്ദുവിന്റെ കാര്യം ഒന്ന് ആദർശനോടൊക്കെ സംസാരിക്കട്ടെ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. വീട്ടിലേക്ക് വരാൻ പറ്റില്ലാത്തതുകൊണ്ടായിരിക്കും അവൾ ഇങ്ങോട്ട് വന്നേ. എന്റെ പേരും പറഞ്ഞ്. അല്ല വല്യമ്മേനെ കാണാൻ വന്നില്ലേന്ന് ചോദിക്കാ. എന്നെ കാണാൻ വന്നില്ല, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇത് വല്യമ്മേനെ കാണാനൊന്നും വന്നതല്ല, അവനെ കാണാൻ വന്ന അനിയെ കാണാൻ വേണ്ടി വന്ന. മനഃപൂർവ്വം എന്റെ ജീവൻ നശിപ്പിക്കാനായിട്ട് അവളോ ഇറങ്ങി തിരിച്ചിരിക്കുക. അനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം പെണ്ണൊരുമ്പിട്ടായിരുന്നു എന്ന് പറഞ്ഞു കണക്ക് അവൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയണം.
ഇപ്പൊ ദേവേനെ പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, മോള് പോയിക്കോ, കുഴപ്പമൊന്നുമില്ല. എന്നാലും വല്യമ്മ ഈ പാലിനകത്ത് വല്യമ്മയ്ക്ക് വിഷം കലക്കി തന്നോണ്ടല്ലോ, എന്നിട്ട് അവള് കണ്ടില്ലേ ഇപ്പൊ നല്ല സുഖിച്ചു പോയി കഴിയുന്ന കണ്ടില്ലേ, പാവം വല്യമ്മ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ട് കള്ളക്കരച്ചിലും കൂടെ അങ്ങോട്ട് കരയുവാണ്. ദേവേനെ കരച്ചിലിനകത്ത് വീണു. മോള് വിഷമിക്കില്ലേ, എനിക്കിതൊക്കെ കാണുമ്പോൾ സങ്കടം വരുന്നെന്നൊക്കെ പറയാണ്. അങ്ങനെ ഒരു എരിപിരി കയറ്റിയാണ് സങ്കടത്തോടു കൂടി അല്ല സന്തോഷത്തോടുകൂടി അനാമിക പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. വന്നിപ്പോ നന്ദുവിനെ അവിടെ കണ്ടില്ല. അനി അവിടെ നിൽക്കുന്നുണ്ട്. ഓ, കാമയ്ക്ക് പോയതിന്റെ വിഷമത്തിൽ നിൽക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ അനാമിക, ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, വെറുതെ നീ ഇങ്ങനെ എന്നോട് വഴക്കുണ്ടാക്കാൻ വരണ്ട. പിന്നെ എന്ത് ചെയ്യണം, നീ ചെയ്യുന്നതൊക്കെയല്ലേ ഞാൻ പറയണേ. എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ മാലയിട്ടിരിക്കുക, അല്ലെങ്കിൽ എന്നെ വ്യക്തമായിട്ടുള്ള കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ തന്നേന്ന് പറയാം. പിന്നെ മാലയിട്ട് കഴിഞ്ഞിട്ട് നീ അങ്ങോട്ട് നോയമ്പ് നോറ്റിരിക്കുവല്ലേ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കില്ലെന്ന് പറയാം. അനി പറഞ്ഞു, അതെ ഞാൻ നോയമ്പ് നോറ്റി തന്നെ ഇരിക്കുന്നേ, അല്ലാതെ ഞാൻ കളിയായിട്ട് ഇട്ടിരിക്കുന്ന മാലയല്ലത്. അത് നിനക്കറിയാൻ പറ്റില്ലെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അത് നിന്റെ മനസ്സിന്റെ വലിപ്പത്തിന്റെ കുറവാ. അതുകൊണ്ട് ഈ കൂടുതലൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് മാറിപ്പോവാണ്. അനാമിക്ക് നല്ല ദേഷ്യം വന്നു. ഈ സമയത്ത് ആദർശ നയനയും കൂടെ വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ ഓടിച്ചെണ്ട് വെച്ചു, എങ്ങനെയുണ്ട് വല്യമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. കുഴപ്പമില്ല ചേച്ചി, ഇപ്പൊ എന്തായാലും ബ്ലഡൊക്കെ കൊടുത്തോണ്ട് ആൾ ഓക്കെ ആയിട്ട് വരുന്നെന്ന് പറയാണ്. ഇപ്പോഴൊരു സമാധാനമായത്, മനസ്സിന് ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടായിരുന്നു പറയാണ്. അപ്പോഴേക്കും ജലജയും ജാനകിയും കൂടെ അങ്ങോട്ട് വന്നു. ആദർശിനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ആദർശേ? ഏയ് കുഴപ്പമില്ല, ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയാണ്. ബ്ലഡൊക്കെ കൃത്യസമയത്ത് തന്നെ കൊടുത്തോണ്ട് പിന്നെ കുഴപ്പമില്ല എന്ന് പറയാണ്. ജാനകി ചോദിച്ചല്ല, ആരാ ബ്ലഡ് കൊടുത്തേന്ന് ചോദിക്കാം. ബ്ലഡ് കൊടുത്തേ ഇത് ഇവളാന്ന് പറയണ, നയനയാന്ന് പറയണ. നയനയോ? അതെ, നയനയുടെ AB negative ആയിരുന്നു പറയാം. ആഹാ, അത് കൊള്ളാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജ ചോദിച്ചു, അല്ല ഇവളെന്നിട്ട് ബ്ലഡ് കൊടുത്തോന്ന് ചോദിക്കാം. ഇവളുടെ സ്വഭാവം വെച്ച് ഇവള് കൊടുക്കാൻ വഴിയില്ലോ, കാരണം വിഷം കൊടുത്ത് ഇവളല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടത് ആദർശം നല്ല ദേഷ്യം വന്നു. ആദർശം എന്തേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം അപ്പച്ചി, വെറുതെ ചൊറിയാനായിട്ട് വരില്ല, അല്ലെങ്കിൽ തന്നെ ഉണ്ടല്ലോ നല്ല ദേഷ്യം പിടിച്ചാ ഞാനിവിടെ നിൽക്കണേന്ന് പറയാണ്. മലയ്ക്ക് പോകാൻ മാല ഇട്ടേക്കുമെന്ന് ഞാൻ വിചാരിക്കില്ല, ഞാൻ എന്തേലുമൊക്കെ പറഞ്ഞു പോകുമെന്ന് പറയാണ്. അവനവൻ ചെയ്ത തെറ്റുകളൊക്കെ മറ്റുള്ളവരുടെ തലയെ കെട്ടിവെക്കാൻ നോക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, ഇതിനിയും നിർത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മകൻ തന്നെ ആപത്തെന്ന് പറഞ്ഞിട്ട് ആദർശം അതിനോട് വരാൻ പറഞ്ഞ് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ട് വന്നു. മുത്തശ്ശൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ദേവേനിക്കിപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. കുഴപ്പമില്ല മുത്തശ്ശ, ഇപ്പൊ കണ്ടീഷൻ ഓക്കെ ആയി വരുന്നുണ്ടെന്ന് പറയാ. അല്ല ക്രിട്ടിക്കൽ സ്റ്റേജ് കഴിഞ്ഞോ? കഴിഞ്ഞു മുത്തശ്ശ, ബ്ലഡൊക്കെ മാറ്റി കയറ്റണമായിരുന്നു, ശരീരം ആസകലം വിഷം വ്യാപിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ കൃത്യസമയത്ത് തന്നെ നയനയുടെ ബ്ലഡ് AB negative ആയിരുന്നു പറയണ. ആണോ? ആഹാ, അത് കൊള്ളാലോ എന്ന് പറയണ. അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു മുത്തശ്ശ, അതുകൊണ്ട് പിന്നെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടന്നു. പക്ഷേങ്കിൽ കുറച്ചു മുമ്പ് നടന്നേരം അനാമിയുടെ ബ്ലഡ് ഗ്രൂപ്പ് AB negative ആയിരുന്നു. പക്ഷെ അവൾ ബ്ലഡ് കൊടുക്കാനായിട്ട് സന്നദ്ധ ആയില്ലെന്ന് പറയണ. ഇത് കേട്ടോണ്ട് മുത്തശ്ശി അങ്ങോട്ട് വന്നേ, അത് കൊള്ളാലോ, അതെന്താ അവള് കൊടുക്കാത്തെ? അവളുടെ സ്വഭാവം മുത്തശ്ശിക്ക് അറിയാവുന്നതല്ലേ, അവള് ബ്ലഡ് കൊടുക്കാനായിട്ടോ നല്ല കഥയായി പോയെന്ന് പറയാണ്. അവൾക്ക് പറ്റില്ല എന്നുള്ള മുഖത്ത് നോക്കി പറഞ്ഞു പറയാ. പിന്നെ നയന ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒന്നാമത്തെ കാര്യം AB negative എന്ന് പറഞ്ഞാൽ റെയർ ആയിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പാ, ആർക്കും അങ്ങനെ ഇല്ല. 1 ലക്ഷം പേർക്കൊക്കെ ഒരു പേർക്കൊക്കെ ഉള്ളൂ. അത് തപ്പി കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ലെന്ന് പറയാണ്.
ഇതാണ് മുത്തശ്ശൻ പറഞ്ഞു, അതങ്ങനെയാ, ദൈവമായിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഇങ്ങനെ ദൈവത്തിന് എന്തെങ്കിലും പ്ലാനുകളും പദ്ധതികളും കാണും. മലയ്ക്കുമായിട്ട് മാല ഇട്ടിരിക്കുന്നതല്ലേ, ആ ഇപ്പൊ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കാണും ആദർശം നിനക്ക്, അതുകൊണ്ടാ. അല്ലെങ്കിൽ ദേവേനെ വീണ്ടും ജീവിതത്തിലേക്ക് കൂട്ടി കൊണ്ടുവരാനായിട്ട് നയന തന്നെ വേണ്ടി വന്നല്ലോ. കള്ളസത്യമൊക്കെ ഇട്ട്, അതായത് നിന്റെ നയനയുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കാൻ വേണ്ടി ദേവയാനി ചെയ്താണെങ്കിലും അവസാനം അവൾക്ക് നയനയുടെ കാലിൽ പിടിക്കേണ്ട വന്നില്ലേ, നയന വേണ്ടി വന്നില്ല അവളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട്. ഇതാണ് പറയണേ നമ്മളാരും ദൈവദോഷം ചെയ്യലെന്ന്. അതുകൊണ്ടാ ഇങ്ങനത്തെയൊക്കെ ഉണ്ടായെന്ന് എന്റെ മനസ്സ് എന്തായാലും പറയണമെന്ന് പറയാ. ഇത് കേട്ട ആദർശം ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മുത്തശ്ശാന്ന് പറയണം. അത് ശരിയാ, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ചില കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമ്മൾ അറിയാതെയാണല്ലോ പറഞ്ഞു പോകുന്നു പറയാ. പിന്നീട് നയന പറഞ്ഞു, ഞാൻ അകത്തേക്ക് ചെല്ലട്ടെന്ന് പറഞ്ഞ് നയനെ അങ്ങോട്ട് കയറി പോവാ. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, കണ്ടില്ലേ പാവം നയനമോള് എത്രമാത്രം അവളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും അവള് ഇതുവരെ ആരോടും ഒന്നും പരാതികളോ പരിഭവങ്ങളോ ഒന്നും പറയാതെ ഇപ്പോഴാണെങ്കിലും അവളുടെ ജീവൻ രക്ഷിക്കാനായിട്ട് ശ്രമിച്ചില്ലേ. അവളുടെ സ്ഥാനത്ത് വേറെ ഏത് പെൺകുട്ടിയാണെങ്കിലും ബ്ലഡ് കൊടുക്കത്തില്ലായിരുന്നു മുത്തശ്ശൻ പറയാ. തീർത്തും ആദർശം പറഞ്ഞു, ആ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാണ്, വേറെ ആരാണെങ്കിലും അതൊന്നും ചെയ്യത്തില്ലായിരിക്കും എന്ന് പറയാ. പിന്നീട് ആദർശം നയനയും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഹോസ്പിറ്റലിലേക്ക് വന്ന് ആദർശ ഹോസ്പിറ്റലിൽ ICUയിലേക്ക് കയറി ദേവേനെ കാണുന്ന സമയത്ത് ദേവേനെ പൊട്ടിത്തെറിക്കുവാണ് ആദർശനോട്. നന്ദു കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ ഇവിടെ അനാമിക പ്രശ്നമൊക്കെ ഉണ്ടാക്കി. അനാമിക പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അവളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അവൾ പറയുന്ന കാര്യങ്ങളെല്ലാം വലിയ ന്യായമാന്നുള്ള രീതിക്കാണ് ദേവനെയും കൂടെ പറയുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തെ ആദർശം അങ്ങ് സഹിച്ചില്ല. ആദർശ് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ നയനെ അവിടെ നിൽക്കുന്നുണ്ട്. നയന ചോദിച്ചു, എന്താ ആദർശേട്ടാ? അവള് വന്നിട്ടുണ്ടായിരുന്ന അനാമിക. എന്നിട്ട് എന്താ അമ്മയുടെ മനസ്സിലേക്ക് പതിവ് പോലെ തന്നെ വിഷം കുത്തി ഇറച്ചി വെച്ചിട്ടാ പോയത്. എന്നിട്ട് അമ്മ അതെല്ലാം വിശ്വസിച്ച് കാണും. പിന്നല്ലാതെ അമ്മയല്ലേ അതൊക്കെ വിശ്വസിക്കുള്ളൂ. പക്ഷേങ്കിൽ ഒരു കാര്യമുണ്ട്, അവള് വെറുതെ ആയിരിക്കില്ല വരുന്നേ. പിന്നെ അത് മാത്രമല്ല, അമ്മയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ച് നന്ദുവിന്റെ പേര് പറഞ്ഞിട്ടാന്ന് പറയണം. നന്ദുവിന്റെ പേര് പറഞ്ഞിട്ട് അതെ, നന്ദു വന്നിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് അനിയൻ നന്ദുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് അനാമിക കണ്ടു. അതിന്റെ പേരിലൊരു ഭൂകമ്പം ഉണ്ടാക്കിയിട്ട് അവള് പോയത്. പാവം നന്ദുവിന് വിഷമമായി കാണുമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട നയന പറഞ്ഞു, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിനെ വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞിട്ട് നന്ദു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ വന്ന് എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് നല്ല ദേഷ്യം വന്നു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും നയന ആദർശനോട് പറഞ്ഞു, ഇതേ അനാമികയുണ്ടല്ലോ, ഇനിയും കൂടുതൽ കിടന്ന് കളിച്ചിട്ടുണ്ടെങ്കിൽ അവളെ ഞാൻ ചുരുട്ടിക്കുട്ടിയാൻ പള്ളയിൽ എറിയുള്ളൂ പറയണേ. അതെ, എത്ര ഞാൻ സഹിക്കുന്നേ, സഹിക്കുന്തോറും തലേ കയറിയും കൂടെ നിരങ്ങല്ലേ. അവളെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഇനി അവൾ എന്റെ മേക്കിട്ട് കയറാനോ അല്ലെങ്കിൽ എന്റെ അനിയത്തിയുടെ മേക്കിട്ട് കയറാൻ വന്നാൽ അവളെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാണ്. ഇത്രയും കാലം നയന സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയി. പക്ഷെ ഇനിയെങ്ങാനും അവൾ അനന്തപുരിയിലേക്ക് വന്നിട്ട് വേണ്ടാത്ത പരിപാടികൾ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ നയനെ ആരാൻ ശരിക്കും അറിയാം, അവളുടെ കർണം അടിച്ചാൻ പോയിക്കുമെന്നൊക്കെ പറയാ. ആദർശിനെ ഒരു ഞെട്ടലോട് നയനെ നോക്കണം. ആദ്യമായിട്ടാണ് ഇങ്ങനെ നയന ഇത്രത്തോടെ ഇങ്ങനെ പറയണതൊക്കെ. ഇതുവരെ ഇവളിങ്ങനെ സംസാരിച്ചിട്ടൊന്നുമില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.